ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിച്ചില്ലെങ്കിലും ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അങ്ങനെ ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സായിട്ടോ. കഴിഞ്ഞ തവണ അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയ സമയത്താണ് ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഒരു ക്യു എൻ എ, ഇന്ന് ക്യു എൻ എ ഒന്നുമല്ല, കുറച്ച് വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോയിൽ കൂടെ കാണിക്കുന്ന ആളുകളൊക്കെ ഭയങ്കര സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് കേട്ടോ. ഈ സോഷ്യൽ മീഡിയേൻ്റെ അത്തരം സാധനങ്ങളെ പറ്റിയിട്ടൊന്നും അവർക്ക് അറിയുമില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ പലപ്പോഴും പോകുന്ന ഇടങ്ങളിലൊക്കെ സ്ത്രീകളെന്ന് പറയുന്നത് ചിലർ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരോ ഭർത്താവ് ഇല്ലാത്തവരോ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പല വീഡിയോയിലും അവരുടെയൊക്കെ കോൺടാക്ട് നമ്പർ കൊടുക്കും. ചിലതൊക്കെ ജി പേ നമ്പറുകൾ കൂടിയായിരിക്കും. കാരണം സഹായിക്കാൻ മനസ്സുള്ള ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ടോ അല്ലാതെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നുണ്ടെങ്കിൽ എത്തിച്ചോട്ടെ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് അത് അറിയുകയും ചെയ്യാം. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചതാണ്, കുറച്ച് നാളുകളായിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെയുള്ള കോൺടാക്ട് നമ്പറുകളിലേക്ക് സ്ത്രീകളുടെ നമ്പറുകളിലേക്ക് ഫോൺ ചെയ്യുകയും മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി, അത് ആ ഒരു വ്യക്തി തന്നെയാണെന്ന് ഞാൻ റിപ്പീറ്റ് പറയാൻ കാര്യം പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ സെയിമാണ്. അപ്പോൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിച്ചില്ലെങ്കിലും ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. സ്ത്രീകളാണ്, കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന ആളുകളാണ്. അവരുടെ ഫോണിലേക്ക് മെസ്സേജായിട്ടോ കോളായിട്ടോ ഒക്കെ വിളിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇതിൽ നിന്ന് പറയാൻ തന്നെ വിഷമമുണ്ട്. കാരണം അടിവസ്ത്രത്തിൻ്റെ സൈസ് ചോദിക്കാൻ, നിങ്ങൾക്ക് കുറച്ച് തുണികൾ അയച്ചു തരട്ടെ, ഇത് പറയുന്ന ആൾ മലപ്പുറത്തു നിന്നാണെന്ന് പറഞ്ഞിട്ടാട്ടോ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ മൂന്ന് കേസായി, മൂന്ന് പ്രാവശ്യം ഇവരെന്നെ വിളിച്ച് പറയുന്നുണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇതൊക്കെ നമുക്ക് ഒരു ഒരാൾ അവരുടെ ഗതികേട് പറഞ്ഞ് കരയുന്ന ഒരു വീഡിയോയിൻ്റെ അടിയിൽ കാണിച്ച നമ്പറിൽ വിളിച്ചിട്ട് ഇമ്മാതിരി ചോദ്യമൊക്കെ ചോദിക്കണമെങ്കിൽ ഏത് തരം മാനസിക വൈകല്യമുള്ള ആളുകളായിരിക്കും. ഇയാളെ നമ്പറും പ്രൊഫൈൽ ഫോട്ടോയും പബ്ലിഷ് ചെയ്യാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല, നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്ന ആളാണ്, ഈ വീഡിയോ കാണുന്ന എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പബ്ലിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അയാൾ മാത്രമല്ല നാണംകേട്, ഇയാളെ കുടുംബവും കുട്ടികളും ഭാര്യയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് നമ്മളതിലേക്ക് മുതിരാത്തത്. അതുകൊണ്ട് ഇതൊരു ഫൈനൽ വാർണിംഗ് ആണ്. ഇനിയും ഇങ്ങനെ തന്നെ തുടരാനാണെങ്കിൽ ഞാനിതുപോലെ ചിലപ്പോൾ ക്ഷമിച്ചു എന്ന് വരില്ല. അത് അവർക്കും മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഞാനൊരു വീഡിയോൻ്റെ നമ്പർ തന്നെ മാറ്റിക്കളഞ്ഞു. കാരണം അവർക്ക് അത്രയും വിഷമം വന്നു. അവർ പറയും എങ്ങനെ വിളിച്ചിട്ട് ഒരു നമ്പർ ബ്ലോക്ക് ചെയ്യുമ്പോൾ അടുത്ത നമ്പറിൽ നിന്ന് വിളിക്കും, വേറെ നമ്പറിൽ നിന്ന് വീഡിയോ കോൾ ചെയ്യുക, എന്ത് ശല്യമാണിത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്, മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. നമ്മളെ യൂട്യൂബ് ചാനലിൽ നമ്മളിങ്ങനത്തെ പെയ്ഡ് പ്രൊമോഷൻസ് ഒന്നും ചെയ്യാറില്ല. ഇപ്പോഴും ചില ആളുകളൊക്കെ ചോദിക്കും അത് പെയ്ഡാണോ എന്ന്. അപ്പോൾ ഞാൻ പറയാറുണ്ട് അവർക്ക് ഇതൊന്നും അറിയില്ല. പലരുടെയും കയ്യിൽ മറ്റേ പഴയ കീപാഡ് ഫോണൊക്കെ ഉള്ളത്. അങ്ങനെയുള്ളവർ നമ്മളെ ഒരു പെയ്ഡ് പ്രൊമോഷന് വേണ്ടി വിളിക്കുമോ? അപ്പോൾ ഇതൊന്നും പെയ്ഡ് പ്രൊമോഷനായിട്ടല്ല ചെയ്യുന്നത്. ഞാൻ കഴിക്കുന്നതിൻ്റെ പൈസ പറ്റിയാൽ അതിനേക്കാളും കൂടുതലും കൂടെ കൊടുത്തിട്ട് ഇറങ്ങിപ്പോരുന്ന ഒരാളാണ്. ഒരിക്കലും പൈസ കൊടുക്കാതെ ഒരിടത്തും പോയി ആഹാരവും കഴിക്കാറില്ല. എനിക്കതിന് മനസ്സ് വരാറുമില്ല. ഇനിയിപ്പോൾ വീഡിയോ ചിലപ്പോൾ നമ്മൾ എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്തെ വീഡിയോ അല്ലെങ്കിൽ ഭക്ഷണം ചിലപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല, അതായത് പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു ധൈര്യം കാണില്ല. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഫുഡ് കഴിച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞിട്ട് പോരും, ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇനി വരുമ്പോഴാവട്ടെ നമുക്ക് വീഡിയോ എടുക്കാം, അതൊന്ന് നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോരുകയാണ് ചെയ്യുക. അവരെ നെഗറ്റീവായിട്ട് ഒരു പബ്ലിസിറ്റി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കുറേ പേര് അങ്ങനെ ചോദിക്കും, കൊള്ളില്ലാത്ത ഫുഡ് എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത്. എനിക്ക് അങ്ങനെ അവിടുത്തെ ഫുഡ് മോശമാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, ഞാനത് ചെയ്യുകയില്ല.
പിന്നെ പെയ്ഡ് പ്രൊമോഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വരുന്നുണ്ട് നമുക്ക്. കാരണം നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലിൽ ഏകദേശം ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള യൂട്യൂബേഴ്സിനെ സമീപിക്കുന്നത് വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളും ബ്രാൻഡുകളും ഒക്കെയാണ്. എനിക്ക് ഓരോ ദിവസവും വരുന്ന മെയിലുകളൊക്കെ നെറ്റ്ഫ്ലിക്സിൻ്റെയും പർപ്പിളിൻ്റെയും സ്റ്റാർബക്സ് കോഫിയുടെയും ഒക്കെ വരുന്നുണ്ട്, പ്രൊമോഷൻസ് ചെയ്യുമോ യൂട്യൂബിൽ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനതിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് റിപ്ലൈ കൊടുക്കുന്നത്. കാരണം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഏറ്റവും സാധാരണക്കാരായ കുറച്ച് മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശമെങ്കിൽ ഇതിനേക്കാളും നല്ലത് ഞാൻ ഈ പറയുന്ന പ്രൊമോഷൻസൊക്കെ എടുക്കുന്നതും, അതുമല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഹോട്ടലുകളുണ്ട്, അവിടെ പോയി നമ്മൾ വീഡിയോ എടുക്കാമെങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുകയും അവരുടെ കയ്യിൽ നിന്ന് ചിലവരൊക്കെ സ്റ്റാർട്ടിങ് പോലും അൻപതിനായിരം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അൻപതിനായിരം ഒരു ലക്ഷമൊക്കെ രൂപ തരാൻ തയ്യാറുള്ള ഹോട്ടലുകൾ നിലവിൽ തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ അത്തരം ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കത് ചെയ്താൽ മതിയല്ലോ. ഇതിപ്പോൾ നമ്മൾ പോകുന്ന ഇതൊക്കെ ഭയങ്കര റിമോട്ട് ഏരിയ, നമുക്ക് അത്രയും ട്രാവൽ വരുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വീഡിയോ ഒക്കെ ഒരു ദിവസം എടുക്കാൻ പറ്റുള്ളൂ, ഇത്രയും യാത്ര ചെയ്യല്ലേ, നമ്മളെ ക്യാമറ ടീം എല്ലാവരെയും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യണ്ട എന്നുള്ളതൊരു തീരുമാനം തന്നെയാണ്. ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ ഞാൻ ആ തീരുമാനത്തിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, ഇനിയും മാറ്റുന്നില്ല. ഇതിങ്ങനെ തന്നെ തുടരും. കാരണം ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കലാണ് ഉദ്ദേശമെങ്കിൽ എനിക്കിതൊക്കെ എടുത്താൽ മതി. കാരണം ഈ പറയുന്ന മൾട്ടിനാഷണൽ കമ്പനികളായാലും ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുടെ മേക്കപ്പ് പ്രോഡക്റ്റുകളുടെയൊക്കെ റിവ്യൂ ആയാലും അവരൊക്കെ ഭയങ്കര പ്രതിഫലമാണ് ഓഫർ ചെയ്യുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഉദ്ദേശമില്ല. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ കണ്ടൻറ്റ് വരുന്ന ഒരു സ്ഥലത്ത് ഒരു കമ്പനിയുടെ വലിയൊരു ബ്രാൻഡിൻ്റെ പരസ്യവും കൂടെ വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ടാണ് ഒരുപാട് സുഹൃത്തുക്കളും ഇതുമായി ബന്ധപ്പെട്ട് മേഖലയിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളും ഒക്കെ എന്നെ ഉപദേശിക്കുന്നുണ്ട്, ഇത് ശരിയായിട്ടുള്ള തീരുമാനമല്ല, പിന്നീട് പിന്നെ റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പിന്നീട് റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. കാരണം എനിക്ക് എൻ്റെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ട് ഇതിനകത്ത്, ആ ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മതി. പിന്നെ നമ്മൾ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കമൻ്റ് ഇടും, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്, എൻ്റെ നാടാണ്, എന്നിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയും. ഞാൻ മാക്സിമം പിന്നെ ഒരു സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടും, യൂട്യൂബിൽ ഫേസ്ബുക്കിലും ഒരു പോസ്റ്റ് ഇടും, ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ഇത്ര ദിവസം അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാണാൻ വരുന്ന ആളുകളൊക്കെ ഉണ്ട്, കാണാറുണ്ട്. നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് കോൺടാക്ട് ചെയ്യും. പക്ഷേ അല്ലാത്ത ആളുകൾ അതറിയില്ല. അപ്പോൾ ഞാൻ തിരിച്ച് ചോദിക്കും, ആഹാ ഇത്രയും നല്ലൊരു കട നിങ്ങളെ വീടിൻ്റെ അടുത്ത് നിന്നിട്ട് എന്നോട് ഇത്ര ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ, ഞാൻ തിരിച്ച് ചോദിക്കും തമാശയാക്കിയിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ അറിവിലുള്ള സ്ഥലങ്ങൾ പറഞ്ഞ് തരുന്നാൽ നമുക്കത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. കാരണം നമ്മളൊരിക്കലും ഇവിടുത്തെ ഫുഡ് ഭയങ്കര അടിപൊളിയാണ്, നിങ്ങൾ വന്ന് കഴിച്ചു നോക്കൂ എന്നുള്ളൊരു സാധനത്തിലല്ല ഞാൻ എൻ്റെ കണ്ടൻറ്റ് ചെയ്യുന്നത്. ആ ആ വീഡിയോ ചെയ്യേണ്ട ആവശ്യം അവിടെയുള്ള ആൾക്കുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. ഭയങ്കര തിരക്കുള്ളൊരു കടയാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറയുന്ന ഒരു കടയും ഞാൻ അന്വേഷിച്ച് പോകാറില്ല. കാരണം അവർക്ക് ഇനി ഞാനൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല. അതേസമയം വളരെ നിസ്സാരമായിട്ടുള്ള പത്തോ പതിനഞ്ചോ പേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന, ജീവിക്കാൻ ഇത് മാത്രമേ മാർഗ്ഗമുള്ളൂ എന്ന് പറയുന്ന ഏതാളുടെ വീഡിയോ ആയാലും നമ്മൾ എടുത്തു കൊടുക്കും. അത് നമ്മ അതാണ് നമ്മൾ കണ്ടൻറ്റായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെയൊക്കെ തൊട്ടടുത്ത് കാണും. ഒരു പക്ഷേ നമുക്ക് ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളാരെങ്കിലും അതൊരു വീഡിയോ ചെയ്യുന്നത് വരെ നിങ്ങളതിനെപ്പറ്റി അറിഞ്ഞിട്ടോ ചിന്തിച്ചിട്ടോ പോലും ഉണ്ടാവില്ല. അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എന്നും കാണുന്ന ചേച്ചി, പക്ഷേ ചേച്ചിയോട് പറയാൻ മറന്നുപോയി എന്ന്. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. നമുക്ക് അങ്ങോട്ടേക്ക് വരാം. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കണ്ടന്റ് ഇല്ലാണ്ടായി തുടങ്ങി. ഞാൻ രണ്ട് രണ്ടര വർഷം തിരുവനന്തപുരത്തല്ലേ നിന്നത്. അതുകൊണ്ടാണ് മറ്റ് ജില്ലകളിലേക്ക് ഇങ്ങനെ പോകുന്നത്. അതിൻ്റെ ഒരുപാട് അസൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളും ശാരീരിക പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. കാരണം നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, ഇപ്പോൾ അഞ്ച് ദിവസം കോഴിക്കോട് നിന്നിട്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്നൊക്കെ ഒന്ന് ഓക്കെ ആയി വരണേ ഉള്ളൂ. കാരണം എനിക്ക് അലർജി, പൊടി അലർജിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ പല പല സ്ഥലങ്ങളിലൊക്കെ ആവില്ലേ പോകുന്നത്. പിന്നെ കാറിൽ കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. പിന്നെ ഞാനൊരു സ്ത്രീയാണ്. സ്ത്രീകൾക്ക് പിന്നെ പുരുഷന്മാരെ സംബന്ധിച്ചുള്ളതിനേക്കാളും കുറച്ചും കൂടി നമുക്ക് പരിമിതികളൊക്കെ ഉണ്ട് യാത്ര ചെയ്യുന്നതിനും നമ്മുടെ വീട്ടിൽ നിന്ന് ഇട്ടിട്ട് പോകുന്നതിനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഈ ഫുഡ് വ്ളോഗിങ് രംഗത്തേക്ക് ഒരുപാട് സ്ത്രീകൾ സജീവമായി വരാത്തതും. അതിപ്പോൾ എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പണ്ടൊക്കെ ആലോചിച്ചിട്ടുണ്ട് എന്താണ് ഈ മേഖലയിൽ പെണ്ണുങ്ങളധികം വരാത്തതെന്ന്. കാരണം ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരു വലിയ കടമ്പ തന്നെയാണ്. എന്നെ പറ്റിയുള്ള വലിയൊരു പരാതിയാണ് ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കില്ല എന്നുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ പി ആർ വർക്ക് ചെയ്യാൻ ആരെങ്കിലും ഏർപ്പാടാക്കുകയോ അസിസ്റ്റൻസിന് ആരെങ്കിലും വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, വീഡിയോയ്ക്ക് കമൻറ്റിന് മറുപടി കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഞാനാണ് ചെയ്യുന്നത്. നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലാണ് പോകുന്നത്. ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലും എല്ലാ ദിവസവും കണ്ടൻറ്റ് പോകും. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ മൂന്ന് പ്ലാറ്റ്ഫോമിലും കണ്ടൻറ്റ് പോകുന്നു ചുരുക്കം. അപ്പോൾ എത്ര കണ്ടൻറ്റ് പോകുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കാം. പിന്നെയുള്ളൊരു കാര്യം, ഈ ഓരോന്നിനും വരുന്ന ഒരു വീ ഒരു വീഡിയോ ഇപ്പോൾ ഉണ്ടെന്ന് വെച്ചോ, ആ ഒരു വീഡിയോയ്ക്ക് ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റൻപത് കമൻറ്റ് വരുന്നുണ്ട് വീഡിയോയ്ക്ക്. അതുകൂടാതെ നമ്മൾ റീല് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിനും മേലെയാണ് വരുന്നത്. കാരണം റീലിനാണ് കുറച്ചുകൂടി വ്യൂസ് വരിക. അപ്പോൾ അതിനനുസരിച്ച് ആളുകൾ കമൻറ്റ് ചെയ്യും. ഇത്രയും കമൻറ്റിന് ഞാൻ ഡെയിലി മറുപടി കൊടുക്കാതിരിക്കുമ്പോൾ ഇരുന്നിട്ടുണ്ട്, കുറേ ദിവസം കൊടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറിന് പുറത്തേക്ക് കമൻറ്റുകളാവാൻ തുടങ്ങിയപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. കാരണം നമ്മൾ ഈ ഫോണിലേക്ക് നോക്കിയിട്ട്, ഫോണിൽ നിന്നാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്, ഫോണിലേക്ക് നോക്കിയിട്ട് കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ കണ്ണിനൊരു പ്രശ്നം വരുന്നു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഷോൾഡറിൻ്റെ ബാക്ക് ഭാഗം, കഴുത്തിൻ്റെ ബാക്ക് ഭാഗത്ത് പെയിൻ വരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതൊരു വഴിക്ക്. അതുകൂടാതെ നമുക്കിപ്പോൾ ഞാനൊരു ദിവസം രാവിലെ വീട്ടിലെല്ലാ പണിയും കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങാൻ. വീഡിയോ എടുക്കാൻ പോയി തിരിച്ച് വരുമ്പോഴേക്കും എൻ്റെ കൊച്ച് വരുന്ന സമയമായി. കൊച്ചിൻ്റെ കാര്യങ്ങൾ, അവനും എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ അവനിപ്പോൾ എക്സാമൊക്കെ വരാൻ പോകുന്നു, അവൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ ജോലികൾ, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കിട്ടുന്നൊരു സമയത്താണ് നമ്മളിതൊക്കെ പിന്നെ ഇങ്ങനെ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഈ പ്രശ്നം എന്ന് പറയണത് ഒരു പത്ത് മണിക്ക് വരെയൊക്കെ നോക്കിയിട്ടും രാത്രി പത്ത് മണി കഴിഞ്ഞാലും എനിക്ക് ഇതിനൊന്നും മറുപടി കൊടുത്ത് തീരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങ് വിടും. കാരണം ഞാൻ വിചാരിക്കും പിന്നെ നാളെ മറ്റന്നാളെ ഷൂട്ടില്ലാത്ത ഏതെങ്കിലും ദിവസം ഇരുന്ന് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴേക്കും എന്ത് ചെയ്യും, ബാക്കിൽ ബാക്കിൽ വീഡിയോസ് ഇങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കുക, എന്നെ കുറ്റം പറയരുത്. ഒരുപാട് പേര് കമൻസിന് മറുപടി കൊടുക്കുന്നില്ല. പേഴ്സണലി ഒക്കെ എനിക്ക് മെസ്സേജ് അയക്കും, പണ്ടെല്ലാം മറുപടി തന്നിരുന്നു ഇപ്പോൾ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. വീഡിയോസിന് ഞാൻ കൊടുക്കുന്നുണ്ട്, അതിപ്പോൾ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും വരുന്ന എല്ലാ വീഡിയോസിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഷോർട്സിനും റീൽസിനും ഒക്കെ മറുപടി കൊടുക്കാനുള്ള ഒരു സമയപരിധി ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് വഴക്കുണ്ടാക്കരുത്. ഇത് എനിക്ക് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ആരാളെയും കണ്ടില്ല എന്ന് നടിക്കുന്നതല്ല. കുറേ പ്രാവശ്യം ഇട്ട് വന്നിട്ട് കമൻറ്റിന് മറുപടി തന്നില്ല എന്നൊക്കെ പരാതി എഴുതി വിടുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ബോധപൂർവ്വം ചെയ്യുന്നതല്ല, എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എത്ര വിചാരിച്ചാലും നമ്മൾ ഓടിയിട്ട് എത്തുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചോദിക്കുന്നതാണ്, ഈ ചാനൽ തുടങ്ങിയിട്ട് അവർക്കൊന്നും സക്സസ് ആയില്ല ചേച്ചി, ഇതെന്താണ് പെട്ടെന്ന് എങ്ങനെയാണ് സക്സസ് ആയത്? അങ്ങനെ പെട്ടെന്നൊന്നും സക്സസ് ആയതൊന്നുമല്ല കേട്ടോ. എല്ലാവർക്കും ഉണ്ട് അങ്ങനെ സ്ട്രഗിൾ ചെയ്ത ഒരു സ്റ്റോറി. എനിക്കും ഒരുപാടുണ്ട്. കാരണം ഞാൻ ക്യാമ്പസിൽ നിന്ന് ലീവ്, ക്യാമ്പസിലെ ജോലി മതിയാക്കുകയും പിന്നെ ചാനൽ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ചാനലിൽ നിന്ന് പ്രത്യേകിച്ച് വരുമാനമൊന്നും ഇല്ല താനും, കിട്ടിക്കൊണ്ടിരുന്നൊരു ശമ്പളം ഇല്ലാതെ ആവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ആരോടും പരാതി പറയാനില്ല. ആരോട് പറയും? എൻ്റെ സ്വന്തം തീരുമാനമാണ്. ഒരാളോടും ഒന്നും പറയാൻ പറ്റാതെ തനിയെ പിന്നെ കരഞ്ഞു തീർത്ത കുറേ ദിവസങ്ങളും എനിക്കുണ്ട്. കാരണം നമ്മളെല്ലാം എപ്പോഴും ഈ സക്സസ് ആയതിൻ്റെ ആ ഒരു വിജയ സാധനങ്ങൾ മാത്രമേ എല്ലായിടത്തും ഫോക്കസ് ചെയ്യുള്ളൂ. പക്ഷേ അതിൻ്റെ പിന്നിൽ ഒരാൾ അതിലേക്ക് എത്തുന്ന കുറേ കാലഘട്ടങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ച് ആദ്യത്തെ ഒരു വർഷം അത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വളരെ വിജയകരമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളൊന്നുമല്ല. ഒരുപാട് വിഷമിച്ചും ബുദ്ധിമുട്ടിയും സാമ്പത്തികമായിട്ടും നല്ല ബുദ്ധിമുട്ട്. ബസ്സിനൊക്കെ ഷൂട്ടിന് പോയ സമയമുണ്ട്. കാരണം പെട്രോൾ അടിക്കാൻ കയ്യിൽ പൈസ ഇല്ല. ആരെങ്കിലോട് കടം ചോദിക്കാൻ പോകുമ്പോൾ നമ്മളെ അഭിമാനക്കുറവ്. കാരണം ആര് കേട്ടാലും നിനക്ക് എന്തിൻ്റെ അസുഖമാണ്, നല്ലൊരു ജോലി ഉണ്ടായിരുന്നല്ലേ, അതൊന്ന് ലീവ് എടുത്തിട്ട് ഇതിന് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന അത്തരം ചോദ്യങ്ങളെ പേടിച്ചിട്ട് ആരോടും പൈസ കടം ചോദിക്കാതിരുന്ന സമയമുണ്ട്. ഒരു രൂപ പോലും കയ്യിലില്ലാത്തത് കൊണ്ട് ഷൂട്ട് വേണ്ടാന്ന് വെച്ച ദിവസങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ നൂറ് വീഡിയോ ഇട്ടു, നൂറ് വീഡിയോയും പിന്നെ വിജയിച്ചില്ല, അല്ലെങ്കിൽ നൂറ് വീഡിയോയും ആരും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ചാനൽ നിർത്തണ്ട. ചിലപ്പോൾ ഈ നൂറ്റി ഒന്നാമത്തെയോ നൂറ്റി രണ്ടാമത്തെ വീഡിയോ ആയിരിക്കും നിങ്ങളെ ജാതകം തന്നെ തിരുത്തി കുറിക്കണത്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ആയിരം വ്യൂ രണ്ടായിരം വ്യൂ എന്നൊക്കെ ഉള്ളിടത്തുനിന്ന് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒന്നര ലക്ഷം വ്യൂവിലേക്ക് വന്നപ്പോഴാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയത്. അപ്പോൾ ഇതുപോലെയുള്ള മാജിക്കുകളൊക്കെ സംഭവിക്കണമെങ്കിൽ നമ്മളിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കണം. അതല്ലാതെ എന്തെങ്കിലും വളരെ അത്ഭുതകരമായി വിജയം നമ്മളെ തേടി വരുന്നൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.